ഐപിഎല്ലിന്റെ പുതിയ സീസൺ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ രാജസ്ഥാൻ റോയൽസിന് അപ്രതീക്ഷിത ഷോക്കാണ് നേരിട്ടിരിക്കുന്നത്. ക്യാപ്റ്റനും ടീമിന്റെ ഓപ്പണറുമായ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ അപ്രതീക്ഷിത പരിക്കാണ് അവർക്ക് തലവേദനയായിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ വാങ്കഡെയിൽ നടന്ന ടി20 പരമ്പരയിലെ അവസാന കളിക്കിടെയാണ് ബാറ്റിങ്ങിനിടെ ജോഫ്ര ആർച്ചറെ നേരിടവെ സഞ്ജുവിന്റെ കൈവിരലിന് പരിക്കേറ്റത്. 6 ആഴ്ച വരെയെങ്കിലും അദ്ദേഹത്തിന് വിശ്രമം വേണ്ടിവരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റോയൽസിനായി ഐപിഎല്ലിൽ സഞ്ജു കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെങ്കിലും പരിക്കിൽ നിന്ന് മുക്തനാവാൻ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വന്നാൽ തുടക്കത്തിലെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായേക്കും. അങ്ങനെ വന്നാൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഒരു ഓപ്പണറായി കളിക്കുമെന്നതാണ് റോയൽസിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ബാക്കപ്പ് ഓപ്പണറായി ഒരു പകരക്കാരനെ റോയൽസിന് ടീമിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡായി മാറിയ ചില താരങ്ങളെ ഈ റോളിലേക്ക് അവർക്ക് പരിഗണിക്കുകയും ചെയ്യാം. സഞ്ജുവില്ലെങ്കിൽ പകരം റോയൽസിന് ടീമിലെത്തിക്കാവുന്ന ഓപ്പണിംഗ് ബാറ്റർ ആരൊക്കെയാണെന്ന് നോക്കാം. ഡേവിഡ് വാർണർ. ഓസ്ട്രേലിയയുടെ മുൻ സൂപ്പർ താരവും വെടിക്കെട്ട് ബാറ്ററുമായ ഡേവിഡ് വാർണറാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. അവസാനത്തെ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ താരമായിരുന്ന അദ്ദേഹത്തെ കഴിഞ്ഞ മെഗാലേലത്തിൽ ഒരു ഫ്രാഞ്ചൈസിയും വാങ്ങാൻ തയ്യാറായിരുന്നില്ല. കരിയറിൽ ആദ്യമായാണ് ഐപിഎൽ ലേലത്തിൽ വാർണറിന്റെ ആരും വാങ്ങാൻ തയ്യാറാവാതിരുന്നത്. സഞ്ജു സാംസണിന് പകരം റോയൽസിന് തീർച്ചയായും ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാവുന്ന മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണ് അദ്ദേഹം. ഐപിഎല്ലിൽ വാർണറുടെ അനുഭവ സമ്പത്ത് തീർച്ചയായും റോയൽസിന് മുതൽക്കൂട്ടാവും. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് വാരിക്കൂട്ടിയ വിദേശ താരം കൂടിയാണ് അദ്ദേഹം. രണ്ടാമത്തെ താരം മായങ്ക് അഗർവാൾ. ഇന്ത്യയുടെ മുൻ ഓപ്പണിംഗ് ബാറ്റർ മായങ്ക് അഗർവാൾ ആണ് രാജസ്ഥാൻ റോയലിന് ഓപ്പണിംഗിൽ പരീക്ഷിക്കാവുന്ന മറ്റൊരാൾ. കഴിഞ്ഞ മെഗാലേലത്തിൽ അൺസോൾഡ് ആയി മാറിയ ശേഷം ആഭ്യന്തര ക്രിക്കറ്റ് തകർപ്പൻ പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിലെ റൺ വേട്ടക്കാരിൽ മായങ്ക് രണ്ടാം സ്ഥാനത്തുമുണ്ടായിരുന്നു. മൂന്നാമത്തെ താരം ജോണി ബെയർസ്റ്റോ. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ജോണി ബെയർസ്റ്റോയാണ് രാജസ്ഥാൻ റോയൽസിന് ഓപ്പണിംഗിലേക്ക് പരീക്ഷിക്കാവുന്ന മൂന്നാമത്തെയാൾ. കഴിഞ്ഞ ഐപിഎല്ലിൽ അൺസോൾഡ് ആയി മാറിയ വമ്പന്മാരുടെ ലിസ്റ്റിൽ അദ്ദേഹവും ഉൾപ്പെട്ടിട്ടുണ്ട്. 35-കാരനായ താരം കഴിഞ്ഞ ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിനൊപ്പമായിരുന്നു. പക്ഷേ സീസണിന് ശേഷം താരത്തെ ടീം കൈവിട്ടു. 50 മത്സരങ്ങളാണ് ഐപിഎല്ലിൽ ബെയർസ്റ്റോ ഇതിനകം കളിച്ചിട്ടുള്ളത്.